രാവിലെ ഗേറ്റിൽ തട്ടുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ ജോലിക്ക് നിൽക്കുന്ന ചേട്ടൻ, മോളെ 2 കിലോ കപ്പ എടുക്കട്ടെ, 100 രൂപ തന്നാൽ മതിയെന്നും പറഞ്ഞ് അങ്ങ് നിൽക്കുന്നു. ഒരു ദിവസം കപ്പ പുഴുങ്ങിയെടുത്തു. അടുത്ത ദിവസം ഈ കപ്പ എന്ത് രൂപത്തിലാക്കാമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കപ്പ വെച്ചൊരു ഒഴിച്ചു കറിയുടെ കാര്യം ഓർമ്മ വന്നത്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും വെള്ളവും ഒഴിച്ച് വേവിച്ച് ഉടച്ചെടുത്ത കപ്പയിലേക്ക് 2 പിടി തേങ്ങ തിരുവിയതും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് പിന്നെയും കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഒഴിച്ച് കറിയുടെ പാകത്തിലാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറി റെഡി. ചൂട് ചമ്പാവരിയുടെ ചോറും അതിലേക്ക് ചതുരപ്പയറിൻ്റെ തോരനും പിന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത ബീഫും ചൂടോടെ ഒരു കപ്പ കൂട്ടാനും. ആഹാ, അപ്പോൾ ഇന്നത്തെ ഊണ് സെറ്റായി. അപ്പോൾ എൻജോയ്.